ഭാര്യയെ തീവച്ച് കൊല്ലാൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. ഭാര്യയുമായുള്ള മുൻവൈരാഗ്യത്താലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇയാൾ കുഞ്ഞനിയിലുള്ള വാടക വീട്ടിൽ താമസിച്ചു വരുന്ന ഭാര്യയെയും കുട്ടികളെയും തീവച്ച് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ വീടിന്റെ ജനലടിച്ചു പൊട്ടിച്ച് ജനലിലൂടെ പെട്രോൾ മുറിയിലേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയും വീടിന് മുൻവശത്ത് സൂക്ഷിച്ചിരുന്ന ഭാര്യയുടെ സ്കൂട്ടർ കത്തിക്കുകയും ചെയ്തത്. കേസിലെ പ്രതിയായ എടവിലങ്ങ് കുഞ്ഞനി സ്വദേശി പാറയ്ക്കൽ വീട്ടിൽ ലാലു എന്ന 39 വയസ്സുകാരനാണ് അറസ്റ്റിലായത്. ശബ്ദം കേട്ട് ഉറക്കമുണർന്ന ഭാര്യ രാഗി ഉടൻ തന്നെ കട്ടിലെയും കിടക്കിലെയും തീ വെള്ളമൊഴിച്ച് കെടുത്തിയതിനാൽ വൻ ദുരന്തമൊഴിവായി. രാഗിയുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു വരവെയാണ് പ്രതിയായ ലാലു അറസ്റ്റിലായത്. മുൻപ് ഭാര്യ രാഗിയെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. ഇൻസ്പെക്ടർ എം ശശിധരന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ Harold George, Sajini, ASI Mini, CPO Gopakumar, Jackson എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഒരു കല്ലുകൊണ്ട് ഞാൻ ജനലിൽ പൊട്ടിച്ചു.
ആ കല്ല് എവിടെ ഇട്ടുണ്ട്?
കൊളുത്തിനുണ്ടോ?
പിന്നെ കുപ്പി എന്ത്? പെട്രോൾ കുപ്പി എന്ത്?
അതൊക്കെ ഒന്നിച്ച് ഇവിടെ ഇട്ടിട്ടാണ് പോയത്. ഇവിടെ തന്നെ കത്ത ഇവിടെ തന്നെ ഇട്ടു.
അത്ര ഇരിക്കട്ടെ, തീരിക്കട്ടെ.
ആ, ഇന്നലെ നൈറ്റ്.
11:30, 12 മണി.